ഈ വീഡിയോ ചെയ്യുന്നത് സഹിക്കാൻ വയ്യാത്ത സങ്കടം, ദേഷ്യം, പ്രതിഷേധം എല്ലാം ചേർന്ന ഒരു വികാരത്തിൽ നിന്നാണ് കേട്ടോ. ഇത് ചെയ്ത് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ടി വി ചാനലുകളിൽ വലിയ വെണ്ടയ്ക്കാക്ഷരത്തിലുള്ള ബ്രേക്കിംഗ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ കുറുവാ ദ്വീപിൽ ആന വിരട്ടി ഓടിച്ച വനപാലകന് ദാരുണാന്ത്യം. എറണാകുളത്തെ മലയാറ്റൂരിനടുത്ത് ഒരു കിണറ്റിൽപ്പെട്ട കാട്ടാനക്കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമം, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ കഴിഞ്ഞ ദിവസമാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച വയനാട്ടിൽ ajeeshിൻ്റെ മകൾ പതിമൂന്നുകാരി അൽന എന്നു പേരുള്ള ആ മകളുടെ കണ്ണീരിൽ കുതിർന്ന വാചകങ്ങൾ കേട്ടത്. അത് കേട്ടപ്പോഴാണ് ഈ വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. അതിനിടയിലാണ് ഇന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വാർത്ത കാണുന്നത്. ഇത് കാണാനുള്ളതോ കണ്ട് രസിക്കാനുള്ള ഒരു വീഡിയോ അല്ല കേട്ടോ. ഓരോ മലയാളിയുടെയും മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളായിരിക്കും ഇത്, എന്നെപ്പോലെ തന്നെ. നിങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും നഗരത്തിലോ അല്ലെങ്കിൽ ജനസാന്ദ്രതയുള്ള ചെറിയ പട്ടണങ്ങളിലോ ആണ് താമസിക്കുന്നതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഉറക്കമെഴുന്നേറ്റ് നോക്കുമ്പോൾ നിങ്ങളുടെ പൂമുഖമുറ്റത്ത് അല്ലെങ്കിൽ ഗേറ്റിന് പുറത്ത് അല്ലെങ്കിൽ ഗേറ്റിന് മുന്നിലൂടെ പോകുന്ന റോട്ടിൽ ഒക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ തൊടിയിലൊക്കെ ഒരു കാട്ടാനയോ ഒരു പുലിയോ കാട്ടുപന്നിയോ കാട്ടുപോത്തൊക്കെ നിൽക്കുന്നുണ്ടാവാം. നിങ്ങൾ നഗരത്തിലല്ലേ, അതുകൊണ്ട് സുരക്ഷിതമാണെന്നൊന്നും വിചാരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യണ്ട. ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഈ കമൻറ്റുകളിലിട്ടാൽ ഈ വീഡിയോ കാണുന്നവർ ഏതെങ്കിലും അധികാരികളുടെ മുന്നിലെത്തുകയോ അവർക്കെന്തെങ്കിലും ഐഡിയ തോന്നുകയോ ഒക്കെ ചെയ്താൽ വലിയ ഉപകാരമായിരിക്കുമല്ലോ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ കാടിനോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ വെള്ളം കുടിക്കാനായിട്ടൊക്കെ വന്നിരുന്ന കാട്ടാനക്കൂട്ടങ്ങളെയോ കാട്ടുമൃഗങ്ങളെയോ ജനങ്ങൾക്കൊരു കൗതുക കാഴ്ചകളായിരുന്നു. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും ടൂറ് പോലെ നമ്മൾ പോകും. തേക്കടി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ ബന്ദിപ്പൂർ വനങ്ങളിലൂടെ ഉള്ള യാത്ര ഇങ്ങനെയൊക്കെ കാണാൻ പോകുമായിരുന്നു. അങ്ങനെയൊന്നും ഉള്ള സമയത്ത് ആ മൃഗങ്ങളൊന്നും തന്നെ ഈ മനുഷ്യരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യവാസ മേഖലയിലേക്ക് ഇറങ്ങി വന്നൊന്നും ഒരു സംഭവം അതൊരു നിത്യ സംഭവമേ ആയിരുന്നില്ല. ഇപ്പം കഴിഞ്ഞ മാസമാണ്, നമ്മുടെ ഓർമ്മയിലേ ഇല്ല, പാലക്കാട് പോലെയുള്ളൊരു സ്ഥലത്ത് മലമ്പുഴ ഉദ്യാനത്തിലേക്ക് ഒരു മുപ്പതിലധികം വരുന്ന കാട്ടാനക്കൂട്ടം ഒരു സന്ധ്യാനേരത്ത് കടന്നു വരുന്നത്. സന്ദർശകർ ധാരാളം ഉണ്ടാവേണ്ട ഒരു ദിവസമാണ് കേട്ടോ. ആ സമയത്ത് എന്തുകൊണ്ടോ ഭാഗ്യമെന്നോണം അവിടെ ആൾക്കൂട്ടമുണ്ടായിരുന്നില്ലാത്തതിനാൽ വലിയ അത്യാഹിതങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് ആശ്വാസം. അതങ്ങനെ കാട് കയറിപ്പോയി. ഇപ്പോൾ വയനാട്, ഇടുക്കി, പാലക്കാട്, പത്തനംതിട്ട, കണ്ണൂർ എന്ന് വേണ്ട മിക്കവാറും മല, കാരണം മലയോര പ്രദേശങ്ങൾ ധാരാളമുള്ളൊരു സംസ്ഥാനമാണല്ലോ കേരളം. അതുകൊണ്ട് ഏറെക്കുറെ എല്ലാ ജില്ലകളിലും വന്യമൃഗാക്രമണം ഒരു നിത്യ സംഭവമായിരിക്കുകയാണ്.
മയക്കുവെടി വയ്ക്കുന്നതും ആനയെ പിടിക്കുന്നതും പുലിയെ കൂട്ടിലാക്കുന്നതും പന്നിയെ വെടിവെക്കുന്നതും കിണറ്റിൽപ്പെട്ട പിന്നെ വന്യമൃഗങ്ങളെ രക്ഷിച്ചെടുക്കുന്നതും ഒക്കെ ഇപ്പോൾ ടി വി ചാനലുകളിൽ ഡെയിലി ഷോ ആണ്. അതങ്ങനെ ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇനി നാളെയൊക്കെ നമ്മൾ ഈ പത്രങ്ങളിലൊക്കെ ഈ മനുഷ്യരുടെ ചരമകോളം പോലെ ഇന്ന് വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ എന്ന് പറഞ്ഞൊരു പ്രത്യേക കോളം തന്നെ നാളത്തെ ഇനിയുള്ള കാലത്ത് പത്രങ്ങളിൽ വന്നുകൂടായികയില്ല. വയനാട്ടിൽ മാത്രം നൂറുകണക്കിന് മനുഷ്യജീവനുകളാണ് ഈ കുറച്ച് കാലത്തിനിടെ ആക്ര ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നടന്നിരിക്കുന്നത്. വയനാട്ടിലെ ajeesh ജീവന് വേണ്ടി ഓടുന്നൊരു കാഴ്ചയുണ്ട്. അത് ആ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ, അത്രമാത്രം കരളലിയിപ്പിക്കുന്നതാണ്. എത്രയെത്ര അജീഷുമാരാണ് ഇതിനകം ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. ഒരു കാലത്ത് ഈ കാട്ടുമൃഗങ്ങൾക്കിടയിൽ കഴിഞ്ഞിരുന്ന ആദിവാസി സമൂഹമുണ്ടായിരുന്നു. അവരിൽ പലർക്കും അവരുടെ ഈ മൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ സഞ്ചാരപാതയും വാസസ്ഥലവുമൊക്കെ വളരെ സുപരിചിതമായിരുന്നു. ഇന്ന് ആദിവാസി സമൂഹങ്ങൾക്ക് പോലും അവരുടെ പിന്നെ യഥാർത്ഥ വാസസ്ഥലമോ സഞ്ചാരപാതയോ അല്ലെങ്കിൽ അവരെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളോ ഒന്നും വലിയ കാര്യമായിട്ട് അറിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു അവബോധമുള്ള ഒരു തലമുറയും കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളുടെ ഭീഷണിയിലാണ്. ആരും എവിടെയും സുരക്ഷിതരാണ് എന്ന് നിങ്ങളാരും കരുതണ്ട. എന്തുകൊണ്ടാണ് വനത്തിൽ കഴിയേണ്ട ഈ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക്, മനുഷ്യവാസ മേഖലയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത്? അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. അവരുടെ ആവാസ വ്യവസ്ഥ, അതായത് ഈ വനാന്തരങ്ങളിൽ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ഒരു കംഫർട്ട് പൊസിഷനിലാണല്ലോ ജീവിക്കാൻ ആഗ്രഹിക്കുക. മനുഷ്യരെ പോലെ തന്നെ നമ്മുടെ കംഫർട്ട് പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ കംഫർട്ട് തേടി ഇറങ്ങുമല്ലോ. ഏറ്റവും നല്ല ജീവിത സാഹചര്യങ്ങൾ തേടി മനുഷ്യർ കുടിയേറുന്നത് പോലെ കാട്ടിലെ അവർക്ക് നഷ്ടപ്പെട്ട ആ കംഫർട്ട് സ്ഥലങ്ങൾ തേടി അവർ കാടിറങ്ങുകയാണെന്നർത്ഥം. അതായത് വന്യമൃഗങ്ങൾ താമസിക്കേണ്ട കാട് അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും, വീണ്ടും ഞാൻ പറയാം, ഭക്ഷണവും വെള്ളവും അവരുടെ ആവാസ വ്യവസ്ഥയിൽ ലഭ്യമല്ലാതായി തീർന്നുണ്ടായിരിക്കണം. ഇതിപ്പോൾ നമുക്ക് ആലോചിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മൃഗങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് മനുഷ്യരെ പോലെ വീട് വെക്കണം, അല്ലെങ്കിൽ സിനിമ കാണണം, അല്ലെങ്കിൽ കാറ് വാങ്ങണം, അങ്ങനെയുള്ള ഡിമാൻഡുകളൊന്നുമില്ല. അത് മനുഷ്യർക്ക് മാത്രമല്ല. അവർക്ക് വേണ്ടത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്, ഭക്ഷണവും വെള്ളവും. അത് കാട്ടിനകത്ത് സുലഭമായി കിട്ടുകയാണെങ്കിൽ അവർ ഒരിക്കലും കാടിറങ്ങുകയേയില്ല. കാരണം അത് അവരുടെ വാസസ്ഥലമാണത്. ഈ വന്യമൃഗങ്ങളുടെ ശരീരഘടനയ്ക്ക് ആവശ്യമായ ഒരു വനത്തിനുള്ളിലെ കാലാവസ്ഥയിൽ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതും ഒരു കാരണമായിരുന്നിരിക്കണം. ഇതൊന്നും അല്ലാതെ പുറമെ തന്നെ പുതിയ വന്യമൃഗ സംരക്ഷണ നിയമങ്ങൾ വന്നത് കാരണം കൊണ്ട് തന്നെ നിലവിലുള്ള കാടിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകിയിട്ടുണ്ടാവും. കാരണം പഴയ തോതിലിപ്പോൾ വന്യമൃഗങ്ങളെ ഉപദ്രവിക്കാനോ കൊല്ലാനോ അതിനൊന്നും പാടില്ല, അതെല്ലാം ശിക്ഷാർഹമായതുകൊണ്ട് നിലവിലുള്ള കാടിനേക്കാൾ കാട്ടിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര വന്യമൃഗങ്ങൾ പെരുകിക്കഴിഞ്ഞാൽ അവർ കാട് വിട്ട് പുറത്തിറങ്ങുകയല്ലാണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ സർക്കാരിനും അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കണം. ഇതിനൊക്കെ എന്താ പ്രതിവിധി എന്ന് ആർക്കറിയാത്തത്? സർക്കാരിനെല്ലാം അറിയാമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഈ ബന്ധപ്പെട്ടവർക്കിതൊക്കെ അറിയാം. ഇപ്പോൾ ഇതിനകത്ത് പല കാരണങ്ങളുമുണ്ട്. മൃഗങ്ങളെക്കാൾ വലുതല്ലേ മനുഷ്യൻ്റെ ജീവൻ എന്ന് ചോദിക്കുന്നവരോട് പരിസ്ഥിതിവാദികളും മനു മൃഗസ്നേഹികളും കലഹിച്ചു വരും. മനുഷ്യന് ജീവിക്കാനും കൃഷി ചെയ്യാനും കാട് കയറി ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നൊരു വിഭാഗം ചോദിക്കും. അങ്ങനെയും ചില മനുഷ്യത്വവാദികളുണ്ട്. മൃഗവാദികളേക്കാൾ ആ കാര്യത്തിൽ മനുഷ്യത്വവാദികൾ ആ ഒരു ആർഗ്യുമെൻ്റ് ചോദിക്കും. ഇപ്പോൾ കുന്നും മേടും പുഴകളും കാടും നശിച്ചാൽ മനുഷ്യരാശി മുഴുവൻ നശിക്കുമെന്ന് പരിസ്ഥിതിവാദികൾ നമ്മളെ ഓർമ്മപ്പെടുത്തും. അപ്പോൾ മറ്റേ വിഭാഗം പറയും, നമുക്ക് സഞ്ചരിക്കാൻ വലിയ റോഡുകൾ വേണ്ടേ, സ്പീഡിൽ പോകാൻ ട്രെയിൻ വേണ്ടേ, വിമാനത്താവളങ്ങൾ വേണ്ടേ, അതിന് ഈ നാട്ടിൽ സ്ഥലമില്ലല്ലോ. അപ്പോൾ കുറച്ച് കാട് വെട്ടിയും വയലുകൾ നികത്തിയും പുഴകൾ തൂർത്തും പാറകൾ ഇടിച്ചും പുരോഗതിയിലേക്ക് കുതിക്കേണ്ടേ എന്ന് വികസനവാദികൾ ചോദിക്കുമ്പോൾ അതും ശരിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കാൻ മിടുക്കന്മാരാണ്. ആരും ഒന്നിനും ഉത്തരം നൽകുകയോ പരിഹാരം പറയുകയോ ചെയ്യുന്നില്ല. കുറേ നിയമങ്ങളുണ്ടാക്കും, വലിയ പദ്ധതികളുണ്ടാക്കും, കുറേ കോടികൾ ചെലവിടും, അത് പല വഴിക്ക് പോകും. ഈ രോഗമറിയാതെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഒരവസ്ഥ പോലെ തോന്നുന്നു ഇതെല്ലാം കാണുമ്പോൾ. ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ നാട്ടിൻ പുറത്ത് നമ്മൾ മയിലുകളെന്നും നമ്മുടെ നാട്ടിൽ കണ്ടിരുന്നില്ല. കാണണമെങ്കിൽ ഈ തമിഴ്നാട്ടിലെ പഴനിയിലോ മറ്റോ ഒക്കെ പോയാലാണ് വല്ലപ്പോഴും മയിൽ ചില മയിലുകളെ കണ്ടിരുന്നത്. ഇന്ന് ഇന്നത്തെ സ്ഥിതി എന്താ? കേരളത്തിലെ മിക്കവാറും ഒട്ടുമിക്കവാറും ഗ്രാമങ്ങളിൽ, പ്രത്യേകിച്ച് ഈ മലബാറിലെ എല്ലാ ഏരിയകളിലും തന്നെ നമ്മുടെ ഈ കോഴികൾ മേയുന്ന പോലെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ പോയി ഈ മയിലുകൾ മേയുന്നത് നമ്മൾ കാണും. അവർ ഈ പിന്നെ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കുന്ന ധാന്യങ്ങളൊക്കെ കൊത്തിത്തിന്ന് കൃഷി മുഴുവൻ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവരുടെ വരവ് ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് മുമ്പ് ആരംഭിച്ചതാണ്. അത് തന്നെ ഇന്നത്തെ ഈ ദുരന്തത്തിൻ്റെ ഒരു സിഗ്നലായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് ആ ഒരു മാറ്റത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഈ കാട്ടുപന്നികളുടെ ആക്രമണങ്ങളെ പറ്റിയിട്ടൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവരിറങ്ങി നശിപ്പിക്കുന്ന കൃഷി, കഷ്ടപ്പെട്ട് കർഷകരുണ്ടാക്കുന്ന പല വിളകളും ഈ കാട്ടുപന്നികൾ കുത്തി മറിച്ചിട്ട് നശിപ്പിക്കുകയും മറ്റും ചെയ്യുന്നത് ഒരു നിത്യകാഴ്ചയാണ്. ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എനിക്ക് തോന്നുന്ന ഈ ചെറിയ ബുദ്ധിയിൽ തോന്നുന്ന ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങൾ ഇതിൽ കമൻറ്റ് ബോക്സിലിട്ടാൽ നമുക്കത് ഒരു ഉപകാരമായിരിക്കും. കാണുന്നവർ അവരെ അഭിപ്രായം പറയട്ടെ. ഇപ്പോൾ സംസ്ഥാന സർക്കാരും വനം വകുപ്പും കേന്ദ്ര സർക്കാരും വിചാരിച്ചാൽ ഒരു പരിധി വരെ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അവരാത്മാർത്ഥമായി മനസ്സ് വെക്കണമെന്ന് മാത്രം. ഈ ആക്രമണകാരികളായ വന്യമൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണ സൗകര്യം അത് പ്രത്യേകിച്ച് മനുഷ്യവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഉൾക്കാട്ടിനുള്ളിൽ ചെയ്തു കൊടുക്കണം അവർക്ക്. ആനകൾക്ക് അവർക്ക് വേണ്ട ഇലപ്പട്ട മരങ്ങൾ എന്നുവെച്ചാൽ അവരുടെ ഒരു പിന്നെ അവർ സസ്യബുക്കുകളായതുകൊണ്ട് തീർച്ചയായും അവരുപയോഗിക്കുന്ന ഇല്ലിമുള്ള അങ്ങനെ അത്തരം കാ തീറ്റകളായിരിക്കും അവരുപയോഗിക്കുന്നത്. അത് ധാരാളമായിട്ട് ഉൾക്കാട്ടിൽ ആനയുള്ള പ്രദേശങ്ങളിൽ ധാരാളം വെച്ച് പിടിപ്പിക്കണം. അത് അത് വനം വകുപ്പ് അത് ഏറ്റെടുക്കണം. അതുപോലെ തന്നെ അവർക്ക് വെള്ളം കുടിക്കാനായിട്ട് ജലസ്രോതസ്സുകൾ വനത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കണം. ഈ മഴക്കാലത്തൊക്കെ മലകളിലൂടെ ഒലിച്ചിറങ്ങുന്ന ഒരുപാട് വെള്ളം നമ്മുടെ ജലാശയങ്ങൾ വഴി പിന്നെ കടലിൽ വെറുതെ പോയി ചേരുകയാണ്. അത് എവിടെയെങ്കിലും സംഭരിച്ചു വെച്ച് കൃത്രിമമായി ഉണ്ടാക്കി, അത് പ്രത്യേകിച്ചും ഈ മൃഗങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർക്ക് വേനൽക്കാലത്തും വെള്ളം വറ്റാത്ത രീതിയിൽ അതിനെ സൃഷ്ടിച്ചെടുത്താൽ അവരവിടെ പോയി വെള്ളം കുടിച്ചോളും. അപ്പോൾ വെള്ളത്തിനായിട്ട് പോലും അവർ നാ മനുഷ്യ വാസമേഖലയിലേക്ക് ഇറങ്ങുന്നൊരു പ്രശ്നമേ ഉണ്ടാവില്ല. അതേസമയം കടുവ, പുലി അങ്ങനെ തുടങ്ങിയ ഈ മാംസാഹാര ബുക്കുകളുള്ള മൃഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഇഷ്ട ഇഷ്ടഭക്ഷണം എന്ന് പറയുന്നത് അവർ ഈ ചെടിയോ അല്ലെങ്കിൽ സസ്യബുക്കുകളോ അല്ലാത്തതുകൊണ്ട് അവർക്ക് ചെറു ജീവികളെയാണ് പിന്നെ ഭക്ഷിക്കേണ്ടി വരിക. അപ്പോൾ അതെന്ത് ചെയ്യും? അതവിടെ അത്തരം മൃഗങ്ങൾ, ചെറിയ മൃഗങ്ങളുടെ വംശനാശം അവിടെ സംഭവിച്ചിരിക്കാം. അതുകൊണ്ടാണ് അവർ ഇര തേടി നാട്ടിൻപുറത്തേക്ക് ഇറങ്ങുകയും നമ്മുടെ വളർത്തു മൃഗങ്ങളെ, പശുക്കളെയും ആടുകളെയും കൊന്നു തിന്നാനായിട്ട് അവർ വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ നമുക്ക് അവർക്ക് ആവശ്യമുള്ള ചെറിയ ജീവികളെ എങ്ങനെ അവിടെ വളർത്തിയെടുക്കാം എന്നുള്ളത് നമ്മൾ ഈ ശാസ്ത്രം വളർന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലമല്ലേ. മനുഷ്യൻ ചിന്തിച്ചാൽ നടക്കാത്തൊരു കാര്യവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വനസംബന്ധമായ അല്ലെങ്കിൽ മൃഗസംബന്ധമായ ശാസ്ത്രജ്ഞന്മാർ അതിനുള്ളൊരു പോംവഴി കണ്ടെത്തി കാട്ടിനുള്ളിൽ ഇത്തരം ജീവികൾക്ക് വേണ്ട ചെറുജീവികളെ അവിടെ വളർത്തിയെടുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയെടുക്കണം. അപ്പോൾ വന്യമൃഗങ്ങൾ കാടിറങ്ങി വരാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വനം വകുപ്പ് അവിടെ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ്. അവരൊരു സ്ഥിരം റൂട്ടുകളുണ്ടായിരിക്കും. ആ റൂട്ടുകളിൽ തന്നെ വനം വകുപ്പ് അതിനെ തടസ്സപ്പെടുത്തുന്ന പിന്നെ സംവിധാനങ്ങൾ ഒരുക്കണം. ഇനി അഥവാ ഇറങ്ങി വരികയാണെങ്കിൽ തന്നെ മനുഷ്യർക്ക് അതിന് വേണ്ട സിഗ്നൽ അല്ലെങ്കിൽ ഒരു സൈറൺ, ഒരു മുന്നറിയിപ്പ്, വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താനായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു കരുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഒരുക്കി കൊടുക്കേണ്ടതും വനം വകുപ്പിൻ്റെ കടമയായിട്ട് ഏറ്റെടുക്കണം. ഇപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ചെയ്യുന്നുണ്ടായിരിക്കാം. എങ്കിൽ പോലും അതിനൊരു ശാസ്ത്രീയ സംവിധാനം ഇന്ന് ഉപഗ്രഹങ്ങൾ, സാറ്റലൈറ്റ്, ഡ്രോണുകൾ, എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് നമുക്ക്. അതിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മനുഷ്യജീവനുകളെയും കർഷകർ അധ്വാനിച്ചുണ്ടാക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങളെയും, നമ്മുടെ അന്നം തരുന്ന കർഷകരാണ്, അവരെയൊക്കെ സമരരംഗത്തേക്ക് ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെയൊന്നും അല്ല സമരം ചെയ്തത്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്കെതിരായിട്ടല്ല, അവരവരുടെ ജീവിത പ്രശ്നങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങുകയാണ്.
ഇറക്കിവിടാൻ അവസരം കൊടുക്കരുത്.
ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ നാഥനാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ajeeshിൻ്റെ കഥ എടുക്കുമ്പോൾ നമുക്കറിയാം, ajeeshിനെ പോലെ നിരവധി കുടുംബങ്ങളെ ഇപ്പോൾ ഇന്നും മരണപ്പെട്ട ആ വനപാലകൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക. ആ കുടുംബത്തിൻ്റെ സത്യത്തിൽ സങ്കടം വരുന്നുണ്ട്. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഹൃദയം നുറുങ്ങിപ്പോകുന്നു. ഇത് കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇനിയെങ്കിലും എന്തെങ്കിലും കാര്യമായി ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും അതിനൊരു പരിഹാരം കാണുവാനുമുള്ള മനസ്ഥിതി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇത്തരം ചില ചിന്തകളും ലോകത്തിൽ നടക്കുന്ന പുതുപുത്തൻ അറിവുകളും സംഭവങ്ങളും ചില സിനിമാ നിരൂപണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ സ്പേസ് ചാനൽ എത്തുന്നതായിരിക്കും. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. നന്ദി.